വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങൾ തടയാൻ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ തീരുമാനം. ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് വയനാട്ടിൽ നിയമിക്കുക. ഈ ഉദ്യോഗസ്ഥന് പ്രത്യേക അധികാരം നൽകാൻ കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. വയനാട്ടിലെ റിസോർട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെ യോഗത്തിൽ തീരുമാനമായി.
വയനാട്ടിലെ കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചത്. നേരത്തെ നിയമസഭയിൽ പാസാക്കിയ സർക്കാർ പ്രമേയമനുസരിച്ച് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെ വയനാട്ടിൽ നിയമിക്കാനാണ് തീരുമാനം. വന്യജീവികൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ ഉടനടി തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകാത്തതിലും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാത്തതിലും നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. മയക്കുവെടി വയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനം കൈക്കൊള്ളുന്നതിനാണ് ഉന്നത ഉദ്യോഗസ്ഥനെ വയനാട്ടിൽ നിയമിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ എല്ലാ അധികാരങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനും യോഗത്തിൽ തീരുമാനമായി. വയനാട്ടിലെ റിസോർട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. രാത്രികാലങ്ങളിൽ വനമേഖലകളിലെ റിസോർട്ടുകളിൽ നടക്കുന്ന DJ പാർട്ടികൾ നിയന്ത്രിക്കും. റിസോർട്ടുകൾ വന്യമൃഗങ്ങളെ ആകർഷിച്ചു കൊണ്ടുവരാൻ പാടില്ലെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം റിസോർട്ടുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും 11.5 കോടി നഷ്ടപരിഹാരം നൽകും. വനാതിർത്തികളിൽ പ്രത്യേക നിരീക്ഷണം ശക്തമാക്കും. ഫെൻസിംഗ്, ട്രെഞ്ച് എന്നിവ പുനഃസ്ഥാപിക്കും. മുന്നറിയിപ്പുകൾക്കായി റേഡിയോ, കമ്മ്യൂണിറ്റി റേഡിയോ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ എന്നിവ ഉപയോഗിക്കും. ഡ്രോൺ മുഖേനയുള്ള നിരീക്ഷണം ശക്തമാക്കാനും യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. janam, Thiruvananthapuram.